ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Topic വൈസ് വീഡിയോസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് physics ഇൽ നിന്നും ഒരു പ്രധാന ടോപ്പിക്കായിട്ടുള്ള താപത്തെക്കുറിച്ചാണ്. താപം ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതിനെയാണ് താപപ്രേക്ഷണം, Heat ട്രാൻസ്മിഷൻ എന്ന് വിളിക്കുന്നത്. തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനം മാറ്റം ഇല്ലാതെ ഒരു വസ്തുവിൻ്റെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റത്തേക്ക് താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ചാലനം അഥവാ കണ്ടക്ഷൻ എന്ന് വിളിക്കുന്നത്. ചാലനം വഴി താപം നന്നായിട്ട് കടത്തിവിടുന്ന വസ്തുക്കളാണ് സുചാലകങ്ങൾ അല്ലെങ്കിൽ ഗുഡ് കണ്ടക്ടേഴ്സ് എന്ന് വിളിക്കുന്നത്. ഉദാഹരണം നോക്കിയാൽ സ്റ്റീല്, ഇരുമ്പ്, കോപ്പറൊക്കെയാണ്. ചാലനം വഴി താപം കടത്തിവിടാത്ത വസ്തുക്കൾ കുചാലകങ്ങൾ, പുവർ കണ്ടക്ടേഴ്സ് എന്നാണ് വിളിക്കുന്നത്. ഉദാഹരണം പ്ലാസ്റ്റിക്, പേപ്പർ ഒക്കെയാണ്. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതിയെ സംവഹനം അഥവാ കൺവെക്ഷൻ എന്നാണ് വിളിക്കുന്നത്. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ തന്നെ താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതിയെ വികിരണം അഥവാ റേഡിയേഷൻ എന്നും വിളിക്കുന്നു. വികിരണം വഴി താപം പ്രസരണം ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങളാണ് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന വൈദ്യുത ബൾബിൽ നിന്നും താപം താഴെ എത്തുന്നത്, ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കുന്നത്, തീ കായുമ്പോൾ നമുക്ക് താപം ലഭിക്കുന്നതും സൂര്യതാപം ഭൂമിയിലെത്തുന്നതുമെല്ലാം വികിരണം അഥവാ റേഡിയേഷൻ വഴിയാണ്. വികിരണ താപത്തെ പ്രതിപതിപ്പിക്കുന്ന പ്രതലത്തെയാണ് മിനുസമുള്ള പ്രതലം എന്ന് വിളിക്കുന്നത്. സങ്കോചിക്കാനും വികസിക്കാനുമുള്ള ദ്രാവകങ്ങളുടെ കഴിവ് പ്രയോജനപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് ലബോറട്ടറി തെർമോമീറ്ററും ക്ലിനിക്കൽ തെർമോമീറ്ററും. തെർമോമീറ്ററിൻ്റെ അഗ്രഭാഗത്തുള്ള ബൾബിൽ ഉള്ള ദ്രാവകം മെർക്കുറിയാണ്. താപം ലഭിക്കുമ്പോൾ ഖരവസ്തുക്കൾ വികസിക്കുന്നു, താപം നഷ്ടപ്പെടുമ്പോൾ അവ സങ്കോചിക്കുന്നു. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപം ലഭിക്കുമ്പോൾ വികസിക്കുകയും തണുക്കുമ്പോൾ സങ്കോചിക്കുകയും ചെയ്യുന്നു. ക്ലിനിക്കൽ തെർമോമീറ്ററിനെ ലാബ് തെർമോമീറ്ററിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്താണ്? ബൾബിന് മുകളിലുള്ള ഇടുങ്ങിയ ഭാഗമാണ്. ബൾബിന് മുകളിലുള്ള ഇടുങ്ങിയ ഭാഗമാണ് ക്ലിനിക്കൽ തെർമോമീറ്ററും ലാബ് തെർമോമീറ്ററും തമ്മിലുള്ള വ്യത്യാസം. ശരീര താപനില അളക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തെർമോമീറ്ററാണ് ക്ലിനിക്കൽ തെർമോമീറ്റർ. അതേപോലെ 200 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള താപനില അളക്കാനായിട്ട് ഉപയോഗിക്കുന്ന തെർമോമീറ്ററിനെ ലബോറട്ടറി തെർമോമീറ്റർ എന്നും വിളിക്കാം. പകൽ സമയത്ത് സൂര്യതാപത്തേക്കാൾ കര വേഗം ചൂട് പിടിക്കുന്നു. പകൽ സമയത്ത് സൂര്യൻ്റെ താപത്താൽ കര വേഗം ചൂട് പിടിക്കുന്നു. എന്നാൽ കടലിലെ ജലം സാവധാനത്തിൽ മാത്രമേ ചൂട് പിടിക്കുകയുള്ളൂ. വികസിച്ച് മുകളിലേക്ക് ഉയരുന്നു. കരയുടെ മുകളിലെ വായു ചൂട് പിടിച്ചതുകൊണ്ട് വികസിച്ച് മുകളിലേക്ക് ഉയരുന്നു. ഈ സമയം കടലിൽ നിന്നുള്ള ചൂട് കുറഞ്ഞ വായു കരയിലേക്ക് പ്രവഹിക്കുന്നതിനെയാണ് കടൽക്കാറ്റ് എന്ന് വിളിക്കുന്നത്. അതേപോലെ നമുക്ക് കരക്കാറ്റിനെ കുറിച്ച് നോക്കാം. രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ രാത്രിയിൽ കര വേഗം തണുക്കുന്നതിനാൽ കടലിന് മുകളിലെ വായു കരയ്ക്ക് മുകളിലെ വായുവിനേക്കാൾ കൂടുതൽ വികസിച്ചിരിക്കുകയും കരയ്ക്ക് മുകളിലെ വായു കടലിന് മുകളിലേക്ക് പ്രവഹിക്കുന്നതിനെ ചെയ്യുന്നു. ഇതിനെയാണ് കരക്കാറ്റ് എന്ന് വിളിക്കുന്നത്. ചിത്രത്തിൽ കാണിക്കുന്നു. പകൽ സമയത്തുള്ള വാം എയർ ഫ്രം ലാൻഡ് അങ്ങോട്ട് പോകുന്നു. അതേപോലെ കടലിന് മുകളിലെ കൂൾ എയർ കരയിലോട്ടും വീശുന്നു. രാത്രിയായപ്പോഴേക്ക് തണുത്ത വായു കരയിൽ നിന്നും കടലിലേക്ക് പോകുന്നു. കടലിന് മുകളിലുള്ള ചൂട് വായു കരയിലോട്ടും വീശുന്നു. സൂര്യപ്രകാശം ലംബമായിട്ട് പതിക്കുന്നത് അധികവും ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലാണ്. ഇന്ത്യയിൽ സൂര്യപ്രകാശം ഏറ്റവും ലംബമായിട്ട് പതിക്കുന്ന മാസങ്ങൾ മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളാണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് സൂര്യരശ്മി ലംബമായിട്ട് പതിക്കുമ്പോൾ താരതമ്യേന ചൂട് കുറഞ്ഞ വായുവാണെങ്കിൽ മിതോഷ്ണ മേഖലയിൽ നിന്നും കാറ്റ് ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് എത്തുന്നു. അതേപോലെ ചൂട് പിടിച്ച വായു മുകളിലേക്ക് ഉയരുന്നു. മിതോഷ്ണ മേഖലയിൽ നിന്നും കാറ്റ് ഭൂമധ്യരേഖാ പ്രദേശത്ത് എത്തുന്നു. താരതമ്യേന ചൂട് കുറഞ്ഞ വായുവാണ് മിതോഷ്ണ മേഖലയിലുള്ളത്. ചൂട് പിടിച്ച് വായു മുകളിലേക്ക് ഉയരുന്നത് ഭൂമധ്യരേഖാ പ്രദേശത്തുമാണ്. അടുത്തതായിട്ട് തിളനില അല്ലെങ്കിൽ ബോയിലിംഗ് പോയിന്റിനെ കുറിച്ച് നോക്കാം. പ്രകൃതിയിൽ ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും കാണപ്പെടുന്ന പദാർത്ഥമാണ് ജലം. സാധാരണ അന്തരീക്ഷമർദ്ദത്തിൽ ഒരു ദ്രാവകം തിളയ്ക്കുന്ന താപനില തിളനില എന്നറിയപ്പെടുന്നു. ജലത്തിൻ്റെ തിളനില 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. മറ്റു പദാർത്ഥങ്ങളിൽ ലയിച്ചു ചേർന്ന ജലം 100 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ മാത്രമേ നീരാവിയായിട്ട് മാറുകയുള്ളൂ. മർദ്ദം കൂടുമ്പോൾ ജലത്തിൻ്റെ തിളനിലയും ഉയരുന്നു. പ്രഷർ കുക്കറിലെ ജലം തിളയ്ക്കുന്ന താപനില 120 ഡിഗ്രി സെൽഷ്യസ് ആണ്. മർദ്ദം കുറയുമ്പോൾ ജലത്തിൻ്റെ തിളനില കുറയുന്നു. ഉയർന്ന പർവ്വത പ്രദേശങ്ങളിൽ ജലം 100 ഡിഗ്രി സെൽഷ്യസിനേക്കാൾ താഴ്ന്ന താപനിലയിൽ തിളയ്ക്കും. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ 0 ഡിഗ്രി സെൽഷ്യസിനും 100 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനിലയിൽ ജലം ദ്രാവക രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. 100 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഏത് താപനിലയിലും ജലം ബാഷ്പമായിട്ട് മാറുന്നു. ഒരു ദ്രാവകം ബാഷ്പമായിട്ട് മാറുന്ന പ്രവർത്തനത്തെയാണ് ബാഷ്പീകരണം അല്ലെങ്കിൽ ഇവാപ്പറേഷൻ എന്ന് വിളിക്കുന്നത്. ജലം ചൂടാക്കിയാൽ ആഗിരണം ചെയ്യുന്ന താപം താപനില വർദ്ധിപ്പിക്കുന്നതിനും ബാഷ്പീകരണത്തിനും ഉപയോഗിക്കുന്നു. അടുത്തതായിട്ട് ജലത്തിൻ്റെ താപധാരിത, അതായത് Heat കപ്പാസിറ്റി ഓഫ് വാട്ടർ.
ഉയർന്ന താപം താങ്ങാനുള്ള കഴിവിനെയാണ് താപധാരിത എന്ന് വിളിക്കുന്നത്. ഉയർന്ന താപം താങ്ങാനുള്ള കഴിവിനെയാണ് താപധാരിത എന്ന് വിളിക്കുന്നത്. മറ്റ് പദാർത്ഥങ്ങളെ അപേക്ഷിച്ച് ജലത്തിന് താപധാരിത കൂടുതലാണ്. ജലത്തിൻ്റെ ഉയർന്ന താപധാരിത പ്രയോജനപ്പെടുത്തുന്ന ചില സന്ദർഭങ്ങളാണ് വാഹന എഞ്ചിനുകളിലെ താപം നിയന്ത്രിക്കാനായിട്ട് റേഡിയേറ്ററിൽ ജലം ഉപയോഗിക്കുന്നു. ചൂടായ വസ്തുക്കൾ തണുപ്പിക്കാനായിട്ട് ജലം ഉപയോഗിക്കുന്നു. അതേപോലെ തന്നെ ഭൂമിയുടെ 2/3 ഭാഗവും ജലമാണ്. ഇത് ഭൂമിയുടെ താപനില നിയന്ത്രിച്ച് നിർത്തുന്നു. അടുത്തതായിട്ട് ജലത്തിൻ്റെ ഘനീഭവിക്കൽ, ഫ്രീസിങ് ഓഫ് വാട്ടറിനെ കുറിച്ച് നോക്കാം. ഒരു ദ്രാവകം സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ തണുത്തുറഞ്ഞ് കരമായിട്ട് മാറുന്ന താപനിലയാണ് കരാങ്കം, ഫ്രീസിങ് പോയിന്റ് എന്ന് വിളിക്കുന്നത്. ജലത്തിൻ്റെ കരാങ്കം 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലം ഘനീഭവിച്ച് ഐസാകുമ്പോൾ വ്യാപ്തം കൂടുകയും സാന്ദ്രത കുറയുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് നമുക്ക് ജലത്തിൻ്റെ അസ്വാഭാവിക വികാസത്തെക്കുറിച്ച് നോക്കാം. Anomalous expansion of water. ജലം തണുക്കുമ്പോൾ സാന്ദ്രത കൂടുകയും തണുത്ത ജലം താഴ്ന്നു പോവുകയും ചെയ്യുന്നു. ഈ താപനില 4 ഡിഗ്രി സെൽഷ്യസ് ആകുന്നതുവരെ സംഭവിക്കുന്നു. അന്തരീക്ഷ താപനില 4 ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കുറയുമ്പോൾ ജലത്തിൻ്റെ സാന്ദ്രത കുറയുകയും വ്യാപ്തം കൂടുകയും ചെയ്യുന്ന ജലത്തിൻ്റെ സവിശേഷതയാണ് ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം എന്ന് പറയുന്നത്. 4 ഡിഗ്രി സെൽഷ്യസിന് താഴെയുള്ള ജലം മുകളിലേക്ക് ഉയർന്ന് തണുത്ത ജല ഉപരിതലത്തിൽ ജലത്തേക്കാൾ സാന്ദ്രത കുറഞ്ഞ ഐസായിട്ട് നിറയുന്നു. തണുപ്പുള്ള പ്രദേശത്തെ ജലാശയങ്ങളിൽ ഐസ് പാളികൾക്ക് താഴെ നിലനിൽക്കുന്ന ജലത്തിൽ ജലജീവികൾക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ കഴിയുന്നു. ഇതിനെയാണ് ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം എന്ന് പറയുന്നത്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ ഈ പ്രധാന ടോപ്പിക്കായിട്ടുള്ള താപം ഇവിടെ പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ എന്നെ കമൻറ്റായിട്ട് ഇട്ട് രേഖപ്പെടുത്തി അറിയിക്കാവുന്നതുമാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇതുപോലുള്ള ടോപ്പിക് വൈസ് വീഡിയോസിനും റാങ്ക് ഫയൽ എക്സ്പ്ലനേഷനുമായിട്ടും അതുപോലെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എക്സ്പ്ലനേഷനും ഒക്കെയായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.